ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഗ്ലാമി ഗംഗ എന്ന യൂട്യൂബറെ എല്ലാവർക്കും അറിയുന്നല്ലോ. ഗംഗയുടെ ഒരുവിധം വീഡിയോസൊക്കെ കാണുന്ന ആൾ തന്നെയാണ് ഞാൻ. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർ അവരുടെ വീട്ടിൽ വളർത്തിയിരുന്ന കുറച്ച് പൂച്ചകളെ ഈ അടുത്ത കാലത്തായിട്ട് മരിച്ച നിലയിൽ കാണുന്നുണ്ട്. അവിടെ അവിടെ അത് ചത്ത് കിടക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ അയൽവാസികൾ ആരോ വിഷം കൊടുത്തതാണ്, അങ്ങനെയാണ് ഈ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ രണ്ടോ മൂന്നോ പൂച്ചകളൊക്കെ ചത്ത് വീഴുന്നത്. അതുകൊണ്ട് ബാക്കിയുള്ള പൂച്ചകളൊക്കെ അവരെവിടെയോ റെസ്ക്യൂ ഷെൽട്ടറിലാക്കി ആക്കാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ ഇരുപതോളം പൂച്ചകൾ ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. ആദ്യം ഒരു പൂച്ച വന്നു, അത് പ്രസവിച്ചു, പിന്നെ അത് അതിൻ്റെ കുഞ്ഞുങ്ങൾ പ്രസവിച്ചു, അങ്ങനെ അങ്ങനെ ഇരുപതോളം പൂച്ചകൾ അവരുടെ വീട്ടിലുണ്ടായിരുന്നു. അതിലെ കുറേ പൂച്ചകളെയാണ് ഇങ്ങനെ അയൽവാസികൾ കൊന്നത്. അപ്പോൾ ഈ പൂച്ചകൾ അയൽവാസികളുടെ വീട്ടിലൊക്കെ ചെന്ന് അവരുടെ മുറ്റത്തും പറമ്പിലൊക്കെ അപ്പിടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അവർ പരാതി പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇങ്ങനെ പരിസരമൊക്കെ വന്നിട്ട് വൃത്തികേടാക്കുകയാണ്, ഈ പൂച്ചകളെ കൊണ്ട് ഭയങ്കര ശല്യമാണെന്ന് പരാതി പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ പൂച്ചകളുടെ ശല്യം കാരണം ഞങ്ങൾ ഇവയെ കൊല്ലും അല്ലെങ്കിൽ ഇവയ്ക്ക് വിഷം കൊടുക്കുന്നൊന്നും അവർ പറഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ എന്തെങ്കിലും പരിഹാരം നേരത്തെ ഉണ്ടാക്കിയേനെന്നാണ് ഗംഗ പറയുന്നത്. അതിപ്പോൾ ആരും പറയില്ലല്ലോ, ഞാൻ ഇവയെ ഇതിനെ വിഷം കൊടുത്ത് കൊല്ലുന്ന ആരും പറയില്ലല്ലോ, പരാതിയല്ലേ പറയുള്ളൂ, ഇതിനെ കൊണ്ട് ശല്യം ഉണ്ടെന്നല്ലേ എല്ലാവരും പറയും. ആ ശല്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിനൊരു പരിഹാരം ശരിക്കും ഗംഗയും അമ്മയും കൂടി ചെയ്യേണ്ടതായിരുന്നു. കാരണം നമ്മളൊക്കെ പെറ്റ്സിനെ വളർത്തുമ്പോൾ നമ്മുടെ കോമ്പൗണ്ട് വിട്ട് പോവാതിരിക്കാൻ കൂടി ശ്രദ്ധിക്കണം. പണ്ടത്തെ കാലം പോലെ എല്ലാവരും സഹകരിക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ പൂച്ചയായാലും പട്ടിയായാലും അപ്പുറത്തെ ഇപ്പുറത്തെ വീടുകളിലൊക്കെ കയറി ഇറങ്ങിയാലൊന്നും ആരും ഒന്നും പറയില്ലായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, എൻ്റെ വീട്, എൻ്റെ കോമ്പൗണ്ട്, എൻ്റെ വളപ്പ് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരെല്ലാവരും. എനിക്കൊരു ശല്യം ഉണ്ടാവരുത്, ഒരു മരത്തിന്റെ ശല്യം പോലും അയൽവാസിയെ കൊണ്ട് ഉണ്ടാവരുതെന്ന് ചിന്തിക്കുന്ന ആളുകളാണെന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അയൽവാസികൾ പരാതി പറഞ്ഞ അവസ്ഥയ്ക്ക് അതിനൊരു പരിഹാരം അവർ അന്നേ എടുക്കേണ്ടിയിരുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ പെറ്റ്സിനെ വളർത്തുന്ന ഭൂരിഭാഗം പേർക്കും ഇങ്ങനൊരു തിരിച്ചറിവുണ്ടാവണം. ഈ പെറ്റ്സ് പുറത്ത് പോയിട്ട് മറ്റുള്ളവർക്ക് ശല്യം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലും അപകടം ഉണ്ടാവുകയോ ചെയ്യാതിരിക്കാൻ കൂടി നമ്മൾ ശ്രദ്ധിക്കണം എന്നത്. കാരണം ഇപ്പോൾ പൂച്ചയൊക്കെ പുറത്ത് പോയി കഴിഞ്ഞാൽ തെരുവ് നായ്ക്കളൊക്കെ ഇഷ്ടം പോലെ ഉള്ളതാണ്. അപ്പൊ അവ എന്തെങ്കിലും കടിച്ചാലും മതി മറ്റവിടെയൊക്കെ. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കേണ്ട കടമ അവർക്ക് രണ്ടാൾക്കുണ്ടായിരുന്നു. ഇത്രയും പൂച്ചകളെയൊക്കെ വളർത്തുമ്പോൾ വെറും ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല പെറ്റ്സിനെ വളർത്തുന്നവർ ചെയ്യേണ്ട കാര്യം, അതിന്റെ സംരക്ഷണം കൂടി ഏറ്റെടുക്കണം. അപ്പോൾ അയൽവാസികളെ പൂർണ്ണമായിട്ട് കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണ്, ഈ കുട്ടിയുടെ വീഡിയോയ്ക്ക് താഴെ കുറേ അധികം ആളുകൾ വന്ന് കമന്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഇങ്ങനെ ചെയ്തത് ശരിയായില്ല, അവർക്കെതിരെ കേസ് കൊടുക്കണം, അവർക്കെതിരെ കേസ് കൊടുക്കണം. ശരിയാണ്, ഒരു ജീവിയും കൊല്ലാൻ പാടില്ല. കാരണം ഈ ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും വസിക്കാനുള്ള ഇടമാണ് ഭൂമി, അവയ്ക്കും കൂടി ചേർന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു ജീവിയുടെയും ജീവൻ എടുക്കാനുള്ള അവകാശം നമുക്കില്ല. പക്ഷേ എല്ലാവരും അങ്ങനെ ചിന്തിക്കണം എന്നില്ല. അപ്പൊ ഈ വിഷം കൊടുത്ത് കൊന്നു എന്ന് പറയുന്ന വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്നറിയോ, അവർ രാവിലെ ജോലിക്ക് പോയി വൈകുന്നേരം വീട്ടിൽ കയറി വരുന്ന ആളുകളായിരിക്കും. ഇപ്പൊ നമുക്കറിയാം ഭൂരിഭാഗം വീടുകളിലും ഭാര്യയും ഭർത്താവും ഒക്കെ ജോലിക്ക് പോയി വരുന്ന ആൾക്കാരാണ്. ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വീട്ടിലെത്തുമ്പോൾ സിറ്റ് ഔട്ടിലും വീടിന്റെ മുറ്റത്തും പരിസരത്തും ഒക്കെ ഇതുപോലെയുള്ള ജന്തുജാലങ്ങളൊക്കെ കാഷ്ടിച്ചൊക്കെ വെച്ചിരിക്കുമ്പോൾ അതും കൂടി വൃത്തിയാക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് വരിക, അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി വന്നു കയറി ചെയ്യണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. ദേഷ്യം വരുമ്പോൾ ആ ദേഷ്യത്തിന്റെ പുറത്താണ് ചില ആളുകൾ ഇങ്ങനെയുള്ള കടുങ്കൈയൊക്കെ ചെയ്യുന്നത്. കാരണം എത്രയോ വട്ടം അവരോട് പറഞ്ഞു കഴിഞ്ഞു, എന്നിട്ടും അവരതിനൊരു പരിഹാരം ചെയ്തിട്ടില്ല എന്നുണ്ട്. അവർ അവരുടേതായിട്ടുള്ള രീതി നോക്കും. മനുഷ്യത്വോ അല്ലെങ്കിൽ മൃഗസ്നേഹമോ ഒന്നും ആരും പരിഗണിക്കില്ല. അവനവന്റെ സുഖവും സൗകര്യവും ഒക്കെ മാത്രമേ എല്ലാവരും പരിഗണിക്കുള്ളൂ. അപ്പൊ അതായിരിക്കണം അവരും ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ ഞങ്ങൾക്ക് തന്നെ അങ്ങനെ ഒരു അനുഭവമുണ്ട്. ഞങ്ങളുടെ വീടിന് ചുറ്റും ഇഷ്ടം പോലെ തെരുവുനായ്ക്കളുടെ ശല്യമാണ്. ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ആരെങ്കിലും ചെരുപ്പ് കടിച്ചെടുത്തുകൊണ്ട് പോകും. എന്നും ആർക്കെങ്കിലും ഒരാൾക്കൊരു ചെരുപ്പില്ല എന്നുള്ള അവസ്ഥയാണ്. അതിന് പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അയൽവാസി തന്നെയാണ്. കാരണം ഈ തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അവരാണ്. ഞങ്ങളുടെ മതിൽ ചാടി കടന്നു പോകാനാണ് ഈ തെരുവ് നായ്ക്കൾക്കൊക്കെ എളുപ്പം. എത്ര ഗേറ്റ് പൂട്ടിയിട്ടാലും ഞങ്ങളുടെ മതിലിലൂടെ ചാടിയിട്ട് അവരുടെ വീട്ടിലേക്ക് പോകാൻ എളുപ്പ വഴിയായതുകൊണ്ട് ഞങ്ങളുടെ മുറ്റത്തൂടിയാണ് ഇവറ്റകളൊക്കെ. ഒന്നും രണ്ടും എന്നല്ല, പത്തും ഇരുപതും നായ്ക്കളാണ് ഈ മതിൽ ചാടി പോകുന്നത്. അപ്പൊ ഈ മതിൽ ചാടി പോകുന്ന കൂട്ടത്തിൽ അവർക്കൊരു രസം, മുറ്റത്ത് ചെരുപ്പ് കിടക്കണ കാണുമ്പോൾ ഒരെണ്ണം കടിച്ചെടുത്തോണ്ട് പോകും സ്വാഭാവികമായിട്ട്. ചിലപ്പോഴൊക്കെ പറമ്പിലൊക്കെ തെരഞ്ഞാൽ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല, മുറിഞ്ഞ അവസ്ഥയിലായിരിക്കും ചിലപ്പോൾ കിട്ടുക. അപ്പൊ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ കൂടിയിട്ട് അവരകത്തിരുന്ന് സംസാരിച്ച് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് ചെരുപ്പ് കാണാനുണ്ടാവില്ല, ചെരുപ്പ് കടിച്ചെടുത്തോളൂ. അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ ഒരു ചവിട്ടി ഇടാനോ ഒരു സാധനം വെക്കാനോ ഒന്നും വയ്യ. കാരണം വീട്ടുകൾ കടിച്ചു മുറിക്കുകയാണ് വന്നിട്ട്. അതുപോലെ രാത്രി കാലങ്ങളിൽ സിറ്റ് ഔട്ടിൽ വന്ന് മൂത്രം ഒഴിക്കുക, സ്റ്റെപ്പിലൊക്കെ വന്ന് മൂത്രം ഒഴിച്ചിടുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അവരോട് പറയും ഇതിന് ഭക്ഷണം കൊടുക്കരുത് എന്ന് എത്ര പറഞ്ഞാലും അവർ കേൾക്കില്ല. കാരണം അവർ ഈ കൂട്ടത്തിലൊരു പട്ടീനെ വിളിച്ച് വീട്ടിൽ വരുത്തിയിട്ട് അതിന് കിടക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുക, അതിനെ സിറ്റ് ഔട്ടിൽ കയറി എപ്പോഴും കിടക്കാം, അതിന് ഭക്ഷണം, അതിനെ കൊഞ്ചിക്കുക. അപ്പൊ ആ പട്ടിയെ കൂട്ടുകാരായിട്ടുള്ള കുറേ വേറെ ആൾക്കാരാണ് ഈ ഇതിനെ കാണാൻ വേണ്ടി അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ രാത്രി കാലങ്ങളിൽ ഭയങ്കരമായിട്ട് ഓരിയിടൽ, സംഘം ചേർന്ന് ഓരിയിടലാണ്. അപ്പൊ അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പലതവണ അവരോട് പറഞ്ഞു, പഞ്ചായത്തിൽ പറഞ്ഞു നോക്കി, അവർക്കിതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾക്ക് ഇതിനെതിരെ ആക്ഷൻ എടുക്കാനൊന്നും കഴിയില്ല, ആ വീട്ടുകാരോട് നിങ്ങൾ പറയൂ ഭക്ഷണം കൊടുക്കണ്ടെന്ന്, അപ്പം തന്നെ അവറ്റോട് വരവ് നിർത്തുന്നത്. പക്ഷെ അവരോട് എത്ര പറഞ്ഞാലും അവർ കേൾക്കില്ല. കാരണം അവരുടെ വീട്ടിൽ ബാക്കി വരുന്ന ഭക്ഷണങ്ങളൊക്കെ തിന്നാനുള്ള കുറെ ആളുകളായിട്ടാണ് പിന്നെ അവര് ഇതിനെ കണക്കാക്കുന്നത്. അപ്പൊ ഇവറ്റോൾക്ക് ഭക്ഷണം കൊടുക്കും, ഇവറ്റോൾ അതുകൊണ്ട് അവിടെ വന്ന് ഞങ്ങൾക്ക് ഭയങ്കര ശല്യമാണ്. എത്ര പറഞ്ഞിട്ട് ഈ നിമിഷം വരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും കുറെ അധികം പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകളാണെങ്കിൽ അവര് ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ കടുങ്കൈ ചെയ്യും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ചെരുപ്പൊക്കെ അകത്ത് കൊണ്ട് എടുത്ത് വെക്കുക, സിറ്റ് പിന്നെ രാത്രി കാലങ്ങളിലൊക്കെ സിറ്റ് ഔട്ടിൽ നിന്ന് ചവിട്ടിയൊക്കെ എടുത്ത് അകത്ത് വെച്ച് അങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. അല്ലാണ്ട് എന്ത് ചെയ്യാനാണ്? നമ്മൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോയി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ടയേർഡായിരിക്കും വന്ന് കയറുമ്പോൾ, രാത്രി ആയിരിക്കും വന്ന് കയറുണ്ടാവുക. ആ സമയത്ത് ഈ പുറത്ത് കിടക്കുന്ന ചെരുപ്പുകളോ അല്ലെങ്കിൽ ചവിട്ടികളോ ഒന്നും എടുത്ത് വെക്കാൻ ഓർമ്മയുണ്ടാവില്ല. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതിയെന്ന് ചിന്തിച്ചിട്ടായിരിക്കും വരിക. അങ്ങനെ വന്ന് കയറി കിടന്ന് ഉറങ്ങിപ്പോകും. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴത്തേക്ക് പിന്നെ ഈ പറയുന്ന സാധനങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല, ഒക്കെ നൂറ് കഷ്ണമായിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഇതുപോലുള്ള ജീവികളെ കൊണ്ടുണ്ട്. അപ്പൊ അങ്ങനെ അവനവന്റെ വീട്ടിൽ ഇതുപോലുള്ള പട്ടി പൂച്ച തുടങ്ങിയ സാധനങ്ങളൊക്കെ വളർത്തുമ്പോൾ മറ്റുള്ളവർക്ക് ശല്യമില്ലാതിരിക്കാൻ കൂടി ശ്രദ്ധിക്കണം. പെറ്റ്സിനെ വളർത്തണ്ടെന്ന് ആരും പറയുന്നില്ല, അവർക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തിട്ട് വളർത്തിക്കോളൂ. മൃഗസ്നേഹികളാണെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും ഒരുവിധ ആളുകൾക്കൊക്കെ പൂച്ചയെ വളരെ ഇഷ്ടമാണ്. ഇപ്പൊ ഈ മനുഷ്യനോട് ഇണങ്ങുന്ന പൂച്ചകൾ അയൽ വീടുകളിലൊക്കെ കുട്ടികളുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ വിളിച്ചാൽ വേഗം അടുത്തേക്ക് വരും. ഇപ്പൊ വെറുതെ കൈയൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ മറ്റുള്ള നഖം തട്ടി വല്ല പോറലോ വന്ന് എല്ലാം വന്ന് കുഞ്ഞുങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ പറയില്ല, പിന്നെ നാളെ അതൊക്കെ വലിയ പ്രശ്നമായിട്ട് മാറും. അപ്പൊ അങ്ങനെയൊന്നും പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടി മുൻകൂട്ടി ശ്രദ്ധിക്കണം. കാരണം അത്ര ബുദ്ധിയില്ലാത്ത ആളൊന്നും അല്ലല്ലോ ഗംഗയും.
അമ്മയൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇത് എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവർക്ക് ഉണ്ടാക്കുന്ന ചിന്തിക്കാവുന്നതേ ഉള്ളൂ. വിഷം വെച്ച് കൊല്ലുന്നതിന് പകരം ഇവർ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എവിടെയെങ്കിലും പോയിട്ട് അയൽവാസികളൊരു പരാതി പറഞ്ഞാൽ മതിയായിരുന്നു. അപ്പൊ അതിനുള്ള പരിഹാരം അവരെന്താ വെച്ചാൽ ചെയ്തേനെ. ചില സ്ഥലത്തൊന്നും നടക്കില്ല. ഇപ്പൊ ഞങ്ങളുടെ കാര്യം പറഞ്ഞ പോലെ അതൊന്നും നടക്കില്ല. പക്ഷെ ചില അവസരങ്ങളിലൊക്കെ അത് ഇപ്പൊ ഗംഗയോട് വിളിച്ചു പറയുന്നെങ്കിൽ, ഇപ്പൊ നമ്മൾ നമ്മുടെ അയൽവാസിയോട് പറഞ്ഞ പോലെ ഗംഗയോട് അവർ വിളിച്ചു പറഞ്ഞെങ്കിൽ ഗംഗ അതിനുള്ള പരിഹാരം ചെയ്തേനെ. ഒരു ജന്തുവിനെ കൊല്ലുന്നതിൽ ഏറ്റവും നല്ലതായിരുന്നു അത്. അങ്ങനെ ചിന്തിക്കാതെ അവർ കടുങ്കൈയാണ് ചിന്തിച്ചത് മാത്രമേ ഈ വിഷയത്തിൽ പറയാനുള്ളൂ. പക്ഷേ അടച്ചാക്ഷേപിക്കാനും പറ്റില്ല. അയൽവാസികളെ നൂറ് ശതമാനം തെറ്റുകാരാണെന്ന് നമുക്കൊട്ട് പറയാനും കഴിയില്ല. അപ്പൊ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ അഭിപ്രായം അതാണ്. കാരണം നൂറ് ശതമാനം അയൽവാസികളെ കുറ്റം പറയാൻ പറ്റുന്ന ഒരു കേസല്ല അത്. കാരണം പല തവണ പരാതി പറഞ്ഞിട്ടും പരിഹാരം ഉണ്ടായില്ല എന്നതുകൊണ്ട് അവർ ക്രൂരത ചെയ്തു. അപ്പോൾ ക്രൂരത ചെയ്ത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലല്ല, അതിനെ ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം ഒരു ജന്തുവിനെയും കൊല്ലുന്നതിനെ ന്യായീകരിക്കാൻ കഴിയില്ല, അതിനോട് യോജിക്കാനും കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടു കൂട്ടരുടെ ഭാഗത്തും തെറ്റുണ്ട്. ഇനിയിപ്പോ ഒരു പെറ്റിനെ വളർത്തുന്ന ആൾക്കാർ ഈ ഒരു അനുഭവം മുൻനിർത്തി വേണം ഒരു പെറ്റിനെ വളർത്താൻ എന്നുള്ളത് മാത്രമേ ഉള്ളൂ.